Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കക്ക ഇറച്ചി വരട്ടിയതുമായിട്ടാണ്. എല്ലാവരും തോരനും ഫ്രൈയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാനിത് വരട്ടിയെടുത്തേക്കുവാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അഞ്ഞൂറ് ഗ്രാം കക്കായിറച്ചിയാണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ കൂടുതലും കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അര സ്പൂൺ മാത്രം ചില്ലി പൗഡർ എടുത്തത്. ഒരു മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇടുന്നുണ്ട്. ടീസ്പൂണിന് ഒരു സ്പൂൺ ഗരം മസാല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കാൽ സ്പൂൺ ഉപ്പേ ഇടുന്നുള്ളൂ. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാം. ആദ്യം ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് സ്പൂണിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മുളക് പൊടിയും ഉപ്പും എല്ലാം ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് സവാള ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് പകുതി ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് എടുത്ത് വയ്ക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് ഇഞ്ചിയാണ്, ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അത് ഞാൻ പകുതി മാത്രമേ ഇതിലിപ്പോൾ ചേർക്കുന്നുള്ളൂ. വെളുത്തുള്ളി ചതച്ചതാണ്. ഒരുപാടൊന്നും ചതയണ്ട, ജസ്റ്റ് ഒന്ന് പൊട്ടിയാൽ മാത്രം മതി. അത് ഞാൻ ഒരു സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെ പകുതിയെ ഞാൻ എടുക്കുന്നുള്ളൂ. ഇനി ഞാൻ ചേർക്കുന്നത് രണ്ട് സ്പൂൺ ഓയിലാണ്. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെളിച്ചെണ്ണയാണ്. കുറച്ച് കറിവേപ്പില കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഈ കപ്പിന് ഒരു അരക്കപ്പ് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. ഇതിനെല്ലാം നന്നായിട്ടൊന്ന് ഞെരടിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ തിരുമ്മി വെച്ച സാധനമെല്ലാം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് അടച്ചു കൊടുത്ത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം നല്ലപോലെ ഒന്ന് വറ്റണം.
ഈ ഒരു രീതിയിൽ കക്കായിറച്ചിയെല്ലാം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇവിടെ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
അരക്കപ്പ് തേങ്ങാക്കൊത്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ കിടന്ന് മൂക്കുന്ന തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ നല്ല രസമാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. തേങ്ങാക്കൊത്തെല്ലാം ഒന്ന് മൂത്ത് മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഒന്ന് കുറച്ച് വെക്കാം.
ഇനി ഒരു സ്പൂണ് പെരുംജീരകം ഇടാം.
ഇതും കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പെരുംജീരകവും ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മണവുമാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. ഇതിപ്പോൾ കക്കയിറച്ചി അച്ചാറിടുന്നതിനും പെരുംജീരകം ഇങ്ങനെ പൊരിച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. തീ ഒരു മീഡിയത്തിൽ വെച്ചിരുന്നാൽ മതി. ഞാൻ ചേർക്കുന്നത് ബാക്കി വന്ന ഇഞ്ചിയാണ്. അത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ ബാക്കി വെച്ചിരുന്നതാണ്. ബാക്കി വന്ന പച്ചമുളക്, കുറച്ച് കറിവേപ്പില ചേർത്ത് വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ മൂത്ത് കഴിഞ്ഞാൽ ഇതെപ്പോഴും സിമ്മിലേ ഇട്ട് ഇതെല്ലാം ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോവും, അതിന് വേറൊരു ടേസ്റ്റ് ആയി പോവും. ബാക്കി സവാള ഇതിലേക്ക് ചേർത്തു നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം. നമ്മൾ നേരത്തെ കുറച്ചേ എല്ലാം ചേർത്തുന്നുള്ളൂ. അപ്പോൾ ഇനി ബാക്കിയും കൂടെ നമുക്കൊന്ന് ചേർക്കാം. ഒരുപാടൊന്നും വേണ്ട. മഞ്ഞൾപ്പൊടി തന്നെ ആദ്യം നമുക്കെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ആ കറിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് വരും. അപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. കാൽ സ്പൂൺ മാത്രം ചേർക്കുന്നു. അതും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. അത് അര സ്പൂൺ നമുക്ക് ചേർക്കാം. നേരത്തെ നമ്മൾ മുക്കാൽ സ്പൂൺ ചേർത്തിരുന്നു. ഇപ്പം നമുക്ക് അര സ്പൂൺ മതി. മസാലയെല്ലാം ഈ തേങ്ങയിലും നമ്മളിട്ടിരുന്ന ഉള്ളിയിലും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും നമ്മൾ മസാല ഇച്ചിരി ചേർക്കുന്നത്. വീണ്ടും ഗരം മസാല ഞാൻ ഇച്ചിരി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഞാൻ അവസാനമേ ചേർക്കുന്നുള്ളൂ, ഇപ്പോഴേ ഞാൻ ചേർക്കുന്നില്ല. മസാല എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് പൊട്ടാൻ തുടങ്ങും. അന്നേരം ഒന്ന് സൂക്ഷിച്ചോണം, പൊട്ടിത്തെറിച്ച് നമ്മുടെ ഒന്ന് മുഖത്ത് വീഴാതെ ഒന്ന് സൂക്ഷിച്ചോണം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ തീരെ കുറച്ച് ഉപ്പല്ലേ ചേർത്തുള്ളൂ. കക്കയിറച്ചിയെല്ലാം നന്നായിട്ട് മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു അര സ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുള്ളൂ. കാര്യം ഈ കുരുമുളക് പൊടി ഭയങ്കര എരിവാണ് കേട്ടോ. നല്ല എരിവുള്ള കുരുമുളക് ആയതുകൊണ്ടാണ് ഞാൻ അര സ്പൂൺ മാത്രം ഇടുന്നത്. മാത്രമല്ല നമ്മൾ ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ, മുളക് പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മതിയാവും. പിന്നെ ഞാൻ എരിവ് കൂടുതൽ വേണ്ടുന്നവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല.
എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് വഴന്നു വരുമ്പോൾ എരിവൊക്കെ അങ്ങ് കോമ്പൻസേറ്റ് ചെയ്തോളും. നന്നായിട്ട് ജലദോഷം പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് മണമൊന്നും അത്ര ഇതായിട്ട് വരുന്നില്ല. എന്നാലും എൻ്റെ മൂക്ക് തുളച്ച് ഈ മണം എത്തുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്യണമെങ്കിൽ ഫ്രൈ ചെയ്യാം. പക്ഷെ ഞാൻ ഇത്രയും മാത്രമേ ഫ്രൈ ചെയ്യുന്നുള്ളൂ. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ദാ നന്നായിട്ടിരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ കക്കയിറച്ചി വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.